ഇന്ന് ഈ ഒളിമ്പിക്സ് ദിനത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിനെ സംബന്ധിച്ചിടത്തോളം minutes by minutes programme print ചെയ്തിരുന്നു. അപ്പോൾ അത് ആ പ്രകാരമാണല്ലോ പ്രോഗ്രാം നടക്കേണ്ടത്. അപ്പോൾ മഴ പെയ്തതോടുകൂടി എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ചുകൊണ്ട് ഒരു വാക്കൗട്ട് മട്ടിൽ സുരേഷ് ഗോപി അണികളുടെ ഇടയിലത്തേക്ക്, വിദ്യാർത്ഥികളുടെ ഇടയിലത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. വിദ്യാർത്ഥികളുടെ ഇടയിലത്തേക്ക് ഇറങ്ങിയതോടുകൂടി അവിടെ കൂടിയിരുന്ന മുഴുവൻ വിദ്യാർത്ഥികളും കൂടി പിന്നെ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും പിന്നെ കുറച്ചൊരു കൂവുകയും ഒക്കെ ചെയ്ത ഒരു അന്തരീക്ഷം ഉണ്ടായി. ഈ അവസരത്തിൽ ഗവർണർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവർണർ പ്രസംഗിക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനേ പാടില്ല. ആ പ്രസംഗത്തിന് തൊട്ട് മുമ്പാണെങ്കിൽ ജനഗണമന പാടുകയായിരുന്നു. ആ അവസരത്തിലും പിന്നെ ഒരു ബഹളം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിൻ്റെ പ്രോട്ടോക്കോൾ പാലിക്കേണ്ടതായിരുന്നു. ഗവർണർ വേദി വിട്ടതിന് ശേഷം മാത്രമാണ് സാധാരണ ഗസ്റ്റുകൾ വേദി വിട്ട് ഇറങ്ങുന്നത്. രണ്ട്, ഗവർണറുടെ പ്രസംഗം തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന രൂപത്തിലുള്ള പ്രവൃത്തി നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അത് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. ഇതേതാണ്ട് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന മട്ടിലാണ് കാര്യങ്ങൾ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിഞ്ഞത്. അത് വളരെ മോശമായി പോയി എന്നുള്ള അഭിപ്രായം ഞാൻ കൊണ്ട്.